حلو للحادث العميم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. പ്രവാചകന്മാർക്ക് മുഴുവനും നേതാവായി വന്നവർ, മനുഷ്യ സംസ്കൃതിയുടെ ഏറ്റവും ഉദാത്തമായ മൂല്യങ്ങൾ ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്തവർ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മാൻപേടയോട് ഹബീബ് കാണിച്ച കാരുണ്യം കണ്ടുകൊണ്ട് കലിമ ചൊല്ലി വിശ്വസിച്ച ജൂതനായ മനുഷ്യൻ ഹബീബായ നബി തങ്ങളുടെ അരികത്ത് വന്ന് നാടകം കളിച്ച അല്ലെങ്കിൽ അഭിനയം ചെയ്ത സൈദ് ഇബ്നു സഅന എന്ന് പറയുന്ന ജൂത പണ്ഡിതനായിരുന്ന മനുഷ്യൻ ഹബീബായ നബി തങ്ങൾ അയാളിൽ നിന്ന് കാശ് കടം വാങ്ങിയിരുന്നു. തിരിച്ചു കൊടുക്കാനുള്ള സമയമായിട്ടില്ല. ആ സമയം എത്തുന്നതിന് മുമ്പ് നബിയോട് കടം തിരിച്ചു ചോദിക്കാൻ വന്ന സൈദ് ഇബ്നു സഅന, അദ്ദേഹം ജൂതനായിരുന്നു. പുണ്യനബി തങ്ങൾ അവിടുത്തെ അസ്ഹാബിന്റെ കൂടെ ഇരിക്കുമ്പോഴേ ഇയാൾ ഓടി വന്നിട്ട് പറയുകയാണ്, യാ മുഹമ്മദു, മുഹമ്മദ് നബിയെ, ഇഖ്ലി അലയ്യ ദൈനി, എന്റെ കടം വീട്ടണം. അൻതും ബനു അബ്ദുൽ മുത്തലിബ് മുമാത്തിലൂൻ, നിങ്ങൾ അബ്ദുൽ മുത്തലിബിന്റെ മക്കൾ കാശുണ്ടെങ്കിലും കടം തിരിച്ചു കൊടുക്കാതെ ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നവരാണ്. അള്ളാഹുവിന്റെ ഹബീബിനെ ജീവനേക്കാൾ സ്നേഹിക്കുന്ന സ്വഹാബിമാർക്ക് ഈ ഇൻസൾട്ട് കാണാൻ സഹിക്കാൻ കഴിയുമോ? ഉമർ റളിയല്ലാഹു അൻഹു ഉടനെ ചോദിച്ചു, നബിയേ, കടം തിരിച്ചു കൊടുക്കാനുള്ളത് ശരി തന്നെയാവാം, കടം അയാൾ തന്നിട്ടുമുണ്ടാകാം, പക്ഷേ ഞങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് അൻതും ബനു അബ്ദുൽ മുത്തലിബ് മുമാത്തിലൂൻ, നിങ്ങൾ അബ്ദുൽ മുത്തലിബിന്റെ മക്കള് കാശ് ഉണ്ടെങ്കിലും തിരിച്ചു കൊടുക്കാതെ കടം തന്നവരെ ബുദ്ധിമുട്ടാക്കുന്നവരാണ്. നബിയേ, ഈ വാക്കുകളൊന്നും കേട്ടു നിൽക്കാൻ ഉമറിന് സാധിക്കുന്നില്ല. നബിയേ, ദഅനി അദ്രിബു ഉനുഖ, ഈ മനുഷ്യനെ ഞാൻ ഇവിടുന്ന് നിലംപരിശാക്കട്ടെയോ, ഈ മനുഷ്യനെ ഞാൻ കൊല ചെയ്യട്ടെയോ എന്ന് നബിയോട് ചോദിക്കുന്ന ഹബീബിന്റെ അനുയായി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഉമർ തങ്ങളോട് നബിയുടെ മറുപടി എന്താണ്? ഉമറേ, ഇതാണോ നിങ്ങൾ പറയേണ്ടത്? ഇവിടെ എനിക്കയാൾ കടം തന്നിട്ടുണ്ട്, ഞാൻ കടം തിരിച്ചു കൊടുക്കേണ്ട ആളാണ്, പക്ഷേ സമയമായിട്ടില്ല. 2 മാസത്തെയോ 3 മാസത്തെയോ സമയം നിശ്ചയിച്ചിട്ട് സമയമാകുന്നതിന് മുമ്പ് എന്നോട് വന്ന് ചോദിക്കുന്ന സൈദ് ഇബ്നു സഅനയോട് ഉമറേ, ഈ വർത്തമാനമാണോ നിങ്ങൾ പറയേണ്ടത്? തഅ്മുറുനീ ബിഹുസ്നിൽ ഖളാ, വതഅമുറുഹു ബിഹുസ്നി തഖാദി. എന്നോട് പറയേണ്ടത് നബിയേ, ആ കടം മാന്യമായി തിരിച്ചു കൊടുക്കൂ എന്നും സൈദ് ഇബ്നു സഅനയോട്, സൈദേ, ആ കടം തിരിച്ചു ചോദിക്കുമ്പോ മാന്യമായി ചോദിക്കൂ എന്ന് പറയേണ്ടതിന് പകരം ഞാൻ കൊല്ലട്ടെയോ എന്നാണോ ഉമറെ നിങ്ങൾ ചോദിക്കുന്നത്? ആ ചോദിച്ചത് ശരിയായില്ല എന്ന് ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനോട്, ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഞാൻ കൊടുക്കാനുള്ള മുഴുവൻ കാശും കൊടുത്തേക്ക്. ഉമറേ, പുറമെ 20 ഔൺസ് സ്വർണം ഇയാൾക്ക് ഏറെ കൊടുക്കണം, 20 ഔൺസ് സ്വർണം ഏറെ കൊടുക്കണം. സൈദ് ഇബ്നു സഅന തിരിച്ചു കിട്ടാനുള്ള പണം കയ്യിൽ കിട്ടിയിട്ട് 20 ഔൺസ് സ്വർണം ഏറെ കിട്ടിയപ്പോ ചോദിച്ചു, ഇതെന്താണ്? അപ്പൊ പറഞ്ഞു, എന്റെ അനുയായി ഉമർ നിങ്ങളെ പേടിപ്പിച്ചില്ലേ, നിങ്ങളെ കൊന്നുകളയട്ടെ എന്ന് ചോദിച്ചില്ലേ, ആ പേടിപ്പിച്ചതിന് പകരമാണിത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ സൈദ് ഇബ്നു സഅനയോട് പറഞ്ഞപ്പോഴാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. വേദഗ്രന്ഥങ്ങൾ ഏതൊരു പ്രവാചകനെ സംബന്ധിച്ചാണോ പരാമർശങ്ങൾ നടത്തിയത്? വേദഗ്രന്ഥങ്ങൾ ഏതൊരു പ്രവാചകന്റെ ദിവ്യപ്രഭയെക്കുറിച്ചാണോ പാറാൻ കുന്നുകളിൽ പ്രോജ്വലിക്കുമെന്ന് പറഞ്ഞത്? ആ പ്രവാചകന്റെ സ്വഭാവ ഗുണങ്ങളിൽ എല്ലാം എല്ലാം അങ്ങയിൽ സമ്മേളിച്ചതായി ഞാൻ കണ്ടു. ഞാനൊരു ജൂത പണ്ഡിതനാണ്. എന്നാൽ അതിൻ്റെ ഇടയിൽ എനിക്കിപ്പോഴും മനസ്സിലാവാത്ത ഒരടയാളം അങ്ങയെപ്പറ്റി, ഈ അന്ത്യപ്രവാചകൻ ഹലീമുൻ ഇൻദൽ ഗളബ്, ദേഷ്യം വരുമ്പോ ആളുകൾ ദേഷ്യം പിടിപ്പിച്ചാൽ ദേഷ്യം പിടിക്കുകയില്ലെന്ന് മാത്രമല്ല, അവധാനതയോടുകൂടെ പക്വതയോടുകൂടെ പെരുമാറുന്ന ആളാണ് ഈ പ്രവാചകനെന്ന് ഞങ്ങളുടെ കിതാബിൽ നബിയെ അങ്ങയെപ്പറ്റി എഴുതി വെച്ചിട്ടുണ്ട്. അത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ട് അങ്ങയെ ദേഷ്യം പിടിപ്പിക്കാനുള്ള ഒരു സിനാരിയോ ഞാൻ ഉണ്ടാക്കുകയായിരുന്നു. ഇവിടെ ഞാൻ നാടകം കളിച്ചതാണ്. എനിക്ക് പണം വേണ്ട, അങ്ങനെക്ക് തരാനുള്ളതും ഏറെ തന്നതും ഹിയ സ്വദഖത്തുൻ ഫീ സബീലില്ലാഹ്, ഇത് അല്ലാഹുവിന്റെ വഴിയിൽ ദാനമാണ് നബിയെ, എനിക്ക് വേണ്ട, ഞാൻ മുസ്ലിമാവുകയാണെന്ന് പറഞ്ഞ് ഹബീബിന്റെ മുമ്പിൽ ഇസ്ലാം സ്വീകരിച്ച സൈദ് ഇബ്നു സഅന റളിയല്ലാഹു അൻഹു ഷഹീദായി മാറിയ സ്വഹാബിയാണ് സൈദ് ഇബ്നു സഅന റളിയല്ലാഹു അൻഹു.